നാല് മദ്ഹബിന്റെ ഇമാമുമാരായി അറിയപ്പെടുന്ന ഇമാം അബൂ ഹനീഫയും ഇമാം ഷാഫിഈയും ഇമാം മാലിക്കും ഇമാം അഹ്മദും റഹിമഹുമുല്ലാ അവർക്ക് ഈ രംഗത്ത് ഒരുപാട് അധ്യാപനങ്ങൾ നൽകിയവർ തന്നെയാണ്. ഓരോന്ന് മാത്രം വായിക്കാം. ഇമാം അബൂ ഹനീഫ പറയുന്നു, ഇയ്യാക വകുല്ല മുഹ്ദസ ഫഇന്നഹാ ബിദ്അ, നീ സൂക്ഷിക്കണേ, വകുല്ല മുഹ്ദസ, എല്ലാ പുത്തനാചാരങ്ങളും നീ സൂക്ഷിക്കണം, ഫഇന്നഹാ ബിദ്അ, നിശ്ചയമായും അത് ബിദ്അത്താണ് എന്നാണ്. ഇമാം മാലിക് റഹിമഹുല്ലാ മദീനയിൽ ദീൻ പഠിപ്പിച്ചിരുന്ന പ്രഗത്ഭനായ പണ്ഡിതൻ ഇമാം ദാരുൽ ഹിജ്റ ഇമാം മാലിക് ബിൻ അനസ് റഹിമഹുല്ലാ അദ്ദേഹം പഠിപ്പിക്കുന്നു, മൻ ഇബ്തദഅ ഫിൽ ഇസ്ലാമി ബിദ്അ യറാഹ ഹസന ഫഖദ് സഅമ അന്ന മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാന റിസാല. ആരെങ്കിലും ഈ മതത്തിലേക്ക് ഒരു പുത്തനാചാരം കൊണ്ടുവരികയും നല്ല ബിദ്അത്താണ് എന്ന് അയാൾ അഭിപ്രായപ്പെടുകയും ചെയ്യുന്നുവെങ്കിൽ അതിനർത്ഥം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഞ്ചന കാണിച്ചുവെന്നാണ്. കാരണം എന്താ? പ്രവാചകൻ പറയുക മതം പൂർത്തിയാക്കി എന്ന്, ഇവൻ പറയുക പൂർത്തിയാക്കിയ മതത്തിൽ ഇല്ലെങ്കിലും നല്ല കാര്യമാണ് എന്ന്. അതിനർത്ഥം ഇത് നല്ല കാര്യമായിട്ട് കൂടി പ്രവാചകൻ പഠിപ്പിക്കാതെ പോയി എന്നല്ലേ? അഥവാ മുഴുവനും പഠിപ്പിക്കാതെ ഞാൻ മുഴുവനും പഠിപ്പിച്ചുവെന്ന് നബി നമ്മോട് വ്യാജമായി പറഞ്ഞു പറ്റിച്ചു പോയി എന്നാണ് അവന്റെ വാദത്തിന്റെ ആശയമെന്ന് ഇമാം മാലിക് റഹിമഹുല്ലാ പഠിപ്പിക്കുകയാണ്. ഇമാം ഷാഫി റഹിമഹുല്ലാ പറയുന്നു, മനിസ്തഹ്സന ഫഖദ് ശറഅ, ആരെങ്കിലും ഇസ്തിഹ്സാൻ ചെയ്താൽ നല്ലതാണ് എന്ന് അഭിപ്രായപ്പെട്ടുകൊണ്ട് ഇസ്തിഹ്സാനുമായി വന്നാൽ ഫഖദ് ശറഅ, അവൻ ശരീഅത്തുണ്ടാക്കിയവനാണ്, മതനിയമം ഉണ്ടാക്കിയവനാണ് എന്ന് ഇമാം ഷാഫി റഹിമഹുല്ലാ പറയുന്നു. ഇമാം അഹ്മദ് ഹംബൽ റഹിമഹുല്ലാ ഇമാം സുന്ന അല്ലെങ്കിൽ ഇമാം അഹ്ലി സുന്ന ഇമാം അഹ്മദ് ഹംബൽ റഹിമഹുല്ലാ അദ്ദേഹം പഠിപ്പിക്കുന്നു, ഉസൂലു സുന്നത്തി ഇൻദന അത്തമസ്സുകു ബിമാ കാന അലൈഹി അസ്ഹാബു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവിന്റെ റസൂൽ എന്താണോ ജീവിതത്തിൽ ചെയ്ത് മാതൃകയായി കാണിച്ചത് അത് മുറുകെ പിടിക്കലാണ് നമ്മുടെ പക്കൽ ഉസൂലു സുന്ന വൽ ഇഖ്തിദാഉ ബിഹിം, അതേപോലെ ആ സ്വഹാബമാരെ പിൻപറ്റലുമാണ്. വതർക്കുൽ ബിദ്ഇ, അതുപോലെ ബിദ്അത്തിനെ ഉപേക്ഷിക്കലുമാണ്. വകുല്ലു ബിദ്അത്തിൻ ളലാല, എല്ലാ ബിദ്അത്തും ളലാലത്താണ്, വഴികേടാണ് എന്ന് കൂടി ഇമാം അഹ്മദ് ഹംബൽ റഹിമഹുല്ലാ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു. ഇങ്ങനെ ഒട്ടുമിക്ക പണ്ഡിതന്മാരും പിൽക്കാലത്ത് വന്നവർ ഈ ബിദ്അത്തുമായി ബന്ധപ്പെട്ട് ഒരുപാട് അധ്യാപനങ്ങൾ നൽകി. ഇങ്ങനെയൊക്കെയാണെങ്കിലും മതത്തിലേക്ക് വ്യാജമായി കടത്തിക്കൂട്ടപ്പെടുമെന്ന് പ്രവാചകൻ പ്രത്യേകമായി നമ്മെ മുൻകൂട്ടി അറിയിച്ചു. അതേപോലെ പണ്ഡിതന്മാരും അതെടുത്തു പറഞ്ഞു, അത് ഉണ്ടാവുകയും ചെയ്തു. ഒരുപാട് അനാചാരങ്ങൾ സമുദായത്തിൽ പിന്നീട് കടന്നു വന്നു. ചില ദിവസങ്ങൾക്ക് സവിശേഷത കൽപ്പിക്കപ്പെട്ടു, ചില ആഴ്ചകൾക്ക് സവിശേഷത കൽപ്പിക്കപ്പെട്ടു, ചില മാസങ്ങൾക്ക് സവിശേഷത കൽപ്പിക്കപ്പെട്ടു, ചില സ്ഥലങ്ങൾക്ക് സവിശേഷത കൽപ്പിക്കപ്പെട്ടു, ചില വ്യക്തികൾക്ക് അപ്രമാദിത്വം കൽപ്പിക്കപ്പെട്ടു. എന്നിട്ട് അതിന്റെയൊക്കെ പേരിൽ ഇല്ലാത്തൊരുപാട് അനാചാരങ്ങൾ വ്യത്യസ്തമായ രീതിയിൽ സമുദായത്തിൽ ഉണ്ടായി വന്നു. പുതിയ പുതിയ നിസ്കാരങ്ങൾ ഉടലെടുത്തു. റഗായിബ് നിസ്കാരം പോലുള്ള, സ്വലാത്തുൽ അൽഫിയ പോലുള്ള, സ്വലാത്തുൽ ഹാജ പോലുള്ള വ്യത്യസ്തമായ പേരുകളിൽ വിളിക്കപ്പെടുന്ന നിസ്കാരങ്ങൾ പലതും ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിലായി കടന്നു വന്നു. നമ്മുടെ നാട്ടിലും ഏതാനും കൊല്ലമായി സ്വലാത്തുൽ അവ്വാബീൻ എന്ന പേരിൽ മഗ്‌രിബിന് ശേഷമുള്ള പ്രത്യേകമായ നിസ്കാരം കാണുന്നു. സ്വലാത്തുൽ അവ്വാബീൻ ഹദീസിൽ വന്നത് ളുഹാ നിസ്കാരമാണ്. എന്നാൽ മഗ്‌രിബിന് ശേഷം ഒരു സ്വലാത്തുൽ അവ്വാബീൻ ചില ആളുകളൊക്കെ ഇപ്പോൾ കൊണ്ടുവന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതുപോലെ പുതിയ പുതിയ നോമ്പുകൾ, മിഅ്റാജ് നോമ്പ്, ബറാഅത്ത് നോമ്പ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇല്ലാത്ത ചില നോമ്പുകൾ സമുദായത്തിൽ കടന്നുകൂടി. അതേപോലെ വ്യത്യസ്തങ്ങളായ ദിക്റുകൾ, വ്യത്യസ്തങ്ങളായ സ്വലാത്തുകൾ, വ്യത്യസ്തങ്ങളായ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി നിർമ്മിക്കപ്പെട്ട ദിക്റും ദുആയും സ്വലാത്തും എന്ന പേരിൽ വ്യാജമായി ഇറക്കുമതി ചെയ്യപ്പെട്ട ധാരാളം അനാചാരങ്ങൾ സമുദായത്തിൽ കാണാൻ കഴിയും. ആ ഗണത്തിൽ വന്നവ തന്നെയാണ് നബിദിനാഘോഷം എന്ന പേര് പറഞ്ഞ് റബീഉൽ അവ്വൽ മാസം 12-ന് നമ്മുടെ നാടുകളും മറ്റു ചില പ്രദേശങ്ങളുമൊക്കെയായി നടത്തപ്പെടുന്ന ഈ ഒരു ആചാരവും യഥാർത്ഥത്തിൽ ബിദ്അത്താണ്, അനാചാരമാണ്. സ്വഹാബത്തിനോ താബികൾക്കോ തബഉ താബികൾക്കോ മദ്ഹബിന്റെ ഇമാമുമാർക്കോ മുഹദ്ദിസുമാർക്കോ അഹ്ലുസുന്നയുടെ ആദ്യകാല പണ്ഡിതന്മാർ ഇമാമുമാർക്കോ ആർക്കും പരിചയമില്ലാത്ത പിൽക്കാലത്ത് വ്യാജമായി മതത്തിലേക്ക് കൂട്ടിച്ചേർക്കപ്പെട്ട അനാചാരമാണെന്ന കാര്യത്തിൽ സംശയമേതുമില്ല. അനാചാരങ്ങൾ ഏതെല്ലാം സമുദായത്തിൽ വന്നുവോ അന്നെല്ലാം അതിനെതിരെ പണ്ഡിതന്മാർ ശക്തമായി രംഗത്തിറങ്ങിയിട്ടുണ്ട്. അന്ന് അതിനെതിരായി ഗ്രന്ഥങ്ങൾ തന്നെയും രചിക്കപ്പെട്ടിട്ടുണ്ട്. ചില കിതാബുകൾ ഞാൻ പരിചയപ്പെടുത്താം. ഇത് ഇമാം അബൂ ശാമ റഹിമഹുള്ളയുടെ അൽ ബാഇസ് അലാ ഇൻകാരിൽ ബിദ്അി വൽ ഹവാദിസ് എന്ന ഗ്രന്ഥമാണ്. ഏകദേശം 800 കൊല്ലങ്ങൾക്ക് മുമ്പാണ് രചിക്കപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ കാലഘട്ടങ്ങളിൽ ഉണ്ടായി വന്ന ബിദ്അത്തുകൾ, അതിനു മുമ്പുള്ള ബിദ്അത്തുകൾ, ആ ബിദ്അത്തുകളെ ഓരോന്നായി എടുത്തെടുത്ത് പറഞ്ഞുകൊണ്ട് ഇതെല്ലാം ബിദ്അത്താണ് എന്ന് സമുദായത്തെ ബോധ്യപ്പെടുത്താനാണ് അദ്ദേഹം ആ ഗ്രന്ഥം രചിച്ചത് എന്നത് നാം പ്രത്യേകമായി കാണേണ്ടതുണ്ട്. അതേപോലെ ഇമാം ഷാത്തിബിയുടെ കിതാബുൽ ഇഅ്തിസാം ഏകദേശം 700 കൊല്ലങ്ങൾക്ക് മുമ്പായി രചിക്കപ്പെട്ട ഗ്രന്ഥമാണ്. ബിദ്അത്തുമായി ബന്ധപ്പെട്ട് സമുദായത്തെ ഉത്ബോധിപ്പിക്കാനാണ് ഈ ഗ്രന്ഥം അദ്ദേഹം രചിക്കുന്നത് തന്നെ. അതുപോലെ ഇത് അൽ ബിദഉൽ ഹൗലിയ എന്ന പേരിൽ ഒരു വർഷം മുഴുവനും നടക്കുന്ന ബിദ്അത്തുകളെ മൊത്തം ക്രോഡീകരിച്ചുകൊണ്ട് ഓരോ മാസങ്ങളിലായി മുഹറം മാസത്തിലെ ബിദ്അത്ത്, അതുപോലെ റബീഉൽ അവ്വലിലെ ബിദ്അത്ത്, റബീഉൽ ആഖിറിലെ ബിദ്അത്ത്, ഇങ്ങനെ ഓരോ മാസങ്ങളിലായി ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നടക്കുന്ന ബിദ്അത്തുകളെ ക്രോഡീകരിച്ചുകൊണ്ട് അതിനെക്കുറിച്ച് സമുദായത്തെ ഉത്ബോധിപ്പിക്കാനായി രചിക്കപ്പെട്ട ഗ്രന്ഥമാണ് ഇത്. ഏറ്റവും ആധുനികമായി രചിക്കപ്പെട്ട ഖാമൂസുൽ ബിദ്അ എന്നാണ് പേര് തന്നെയും, അഥവാ ബിദ്അത്ത് ഡിക്ഷണറി എന്നർത്ഥം. ലോകത്തെവിടെയെല്ലാമുള്ള എന്തെല്ലാം ബിദ്അത്തുണ്ടോ ഈ ബിദ്അത്തുകൾ മുഴുവനും ക്രോഡീകരിച്ചെടുത്തുകൊണ്ട് ഇതിനെതിരെ പണ്ഡിതന്മാരുടെ ഗ്രന്ഥങ്ങളിൽ വന്ന പരാമർശങ്ങൾ എവിടെയാണ് ഉള്ളത് എന്ന് പഠിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഗ്രന്ഥമാണ് ഖാമൂസുൽ ബിദ്അ. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ പേരുകളിൽ ധാരാളം ഗ്രന്ഥങ്ങൾ മുൻഗാമികളായ പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ രചിച്ചിട്ടുണ്ട്. ഇത് ജലാലുദ്ദീൻ സുയൂത്തി റഹിമഹുള്ളയുടെ അൽ അംറു ബിൽ ഇത്തിബാ വന്നഹ്യു അനിൽ ഇബ്തിദാ എന്ന ഗ്രന്ഥമാണ്. അഥവാ പ്രവാചകനെ പിൻപറ്റുകയാണ് വേണ്ടത് എന്നും ബിദ്അത്ത് പാടില്ല എന്നും പഠിപ്പിച്ചുകൊണ്ട് അദ്ദേഹം എഴുതിയ സുയൂത്തി റഹിമഹുള്ളയുടെ ഗ്രന്ഥമാണ് അൽ അംറു ബിൽ ഇത്തിബാ. ഇങ്ങനെ എണ്ണിലൊടുങ്ങാത്ത ഗ്രന്ഥങ്ങൾ, ഇനി മറ്റു ഗ്രന്ഥങ്ങളിൽ ബിദ്അത്തുമായി ബന്ധപ്പെട്ട അധ്യായങ്ങൾ പ്രത്യേകമായി നൽകിക്കൊണ്ട് അതിനെതിരെ ജാഗ്രത പാലിക്കാൻ നിർദ്ദേശിച്ച മറ്റൊരുപാട് ഗ്രന്ഥങ്ങൾ, ഇങ്ങനെ ധാരാളം ഗ്രന്ഥങ്ങൾ ലോകത്ത് വ്യത്യസ്തമായ കാലങ്ങളിലായി രചിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് കാണാൻ കഴിയും. എന്നാൽ